ഞങ്ങളുടെ തൊഴിലുറപ്പ് ഒരു തൊഴിലുറപ്പിൽ ഞങ്ങളുടെ ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ എല്ലാരും കൂടിയും ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ കണ്ടോടും കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണതോടുപണിയും കണ്ടോടും കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണതോടുപണിയും പ്പ് കവർ നിറഞ്ഞൊരു തോട് നിറഞ്ഞൊരു തോട് പ്ലാസ്റ്റിൻ അവർ നിറഞ്ഞൊരു തോട് പഴം തുണികൾ നിറഞ്ഞൊരു തോട് ഞങ്ങൾ ഞങ്ങൾ തൊഴിലുറപ്പോ എല്ലാരും ഞങ്ങളെ തൊഴിലുറപ്പോ തണലുറപ്പാണ് ഞങ്ങളെടുക്കണതോട് പണിയിലും കണ്ടോട്ടങ്ങൾ ഞങ്ങളെടുക്കണതോട് കഴിക്കിടാനൊരു ബ്ലൗസ് ഇല്ല കഴിക്കിടാനൊരു ബ്ലൗസ് ഇല്ല കത്ത് ധരിക്കാൻ മാറ്റില്ല കത്ത് കഴിക്കാൻ മാറ്റില്ല വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല